ഇപ്പോൾ നമ്മളോടൊപ്പം അനൂപ് കുമാർ ചേരുന്നുണ്ട്. അനൂപ് കുമാർ, നമസ്തേ, ഗുഡ് മോർണിംഗ്. വളരെ ആശങ്കാജനകമായ ഒരു സ്ഥിതിവിശേഷമാണ് കേരളത്തിലുള്ളത്. അതായത് ഹിന്ദു കുട്ടികളെ തിരഞ്ഞുപിടിച്ചൊരു മതപരിവർത്തനത്തിലേക്ക് മലപ്പുറം ജില്ലയിലെ സ്കൂളുകൾ കടക്കുന്നു എന്ന തരത്തിലുള്ള ആശങ്കാജനകമായ വാർത്തയാണ് JanamTV പുറത്തുവിടുന്നത്. സർക്കാർ ഇതിനെതിരെ കണ്ണടയ്ക്കുകയാണ്. ഏതായാലും ഈ അൽഫലാഹ് സ്കൂളുകളെ, അൽഫലാഹ് യൂണിവേഴ്സിറ്റിയിൽ ഈ രാജ്യതലസ്ഥാനത്ത് നടന്ന, അതായത് ചെങ്കോട്ട സ്ഫോടനത്തിൽ ഈ അൽഫലാഹ് യൂണിവേഴ്സിറ്റിക്കുള്ള പങ്ക് അത് നമ്മൾ പുറത്തുവിട്ട വാർത്തയാണ്. എന്തായാലും ഈ അൽഫലാഹ് സ്കൂളുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു, ഹിന്ദു കുട്ടികളെ തിരഞ്ഞുപിടിച്ചൊരു മതപരിവർത്തനത്തിലേക്ക് കടക്കുന്നു. എന്തായാലും ആശങ്കാജനകമാണ്. താങ്കൾക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്?
നമ്മളെ സംബന്ധിച്ച് മലപ്പുറം ജില്ലയിലെ ഈ കക്കടിപ്പുറത്തുള്ള അൽഫലാഹ് സ്കൂളില് ഒരു ഹിന്ദു കുട്ടിയെ വളരെ കൃത്യമായി സ്റ്റേജിൽ പെർഫോം ചെയ്യിക്കുകയാണ്. വളരെ പ്ലാൻ ചെയ്തുകൊണ്ട് ഒരു മതപരിവർത്തനത്തിനുള്ള ആഹ്വാനം തന്റെ സഹപാഠികൾക്ക് മുൻപിൽ ആ കുട്ടിയെ കൊണ്ട് അവതരിപ്പിക്കുകയാണ്. കേൾക്കുന്ന ആളുകൾക്കും കാണുന്ന ആളുകൾക്കും വളരെ ജെന്യൂനായി തോന്നുന്ന കുട്ടിയുടെ അനുഭവമാണ് കുട്ടി പങ്കുവെക്കുന്നത്. അതായത് നബിക്ക് മാത്രമേ ലോകത്തിന് വെളിച്ചം പകരാൻ സാധിക്കൂ എന്നുള്ള സന്ദേശം അദ്ദേഹം ഉദാഹരണ സഹിതമാണ് ആ കുട്ടിയെ കൊണ്ട് വ്യക്തമാക്കി വെക്കുന്നത്. ആ സ്റ്റേജിന്റെ പുറകിലിരിക്കുന്നത് കൃത്യമായ മത മൗലികവാദിയുടെ വേഷം ധരിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ്. അയാള് ഈ കുട്ടിയെ ഒരു കളിപ്പാവയെ പോലെ ഈ വിഷയം അവതരിപ്പിക്കുകയാണ്. അവതരിപ്പിക്കുന്നത് നിഷ്കളങ്കരായിരിക്കുന്ന കുട്ടികളുടെ മുന്നിലാണ് ഈ വിഷയം അവതരിപ്പിക്കുന്നത്. ഇത് കണ്ടിട്ട് പ്രതികരിക്കാൻ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിക്ക് യാതൊരു ധൈര്യവുമില്ല. ഒന്നിനും കൊള്ളാത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. വന്ദേ ഭാരത് ട്രെയിനില് ഭാരതത്തിനെ പുകഴ്ത്തിക്കൊണ്ട് ഗണഗീതം എന്ന പേരില് വലിയ വിവാദമുണ്ടാക്കിയിട്ടുള്ള കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി CBSE വിദ്യാലയങ്ങളിലെ കേരളത്തിന്റെ പരിമിതികൾ അറിഞ്ഞിട്ടാണോ അതോ അറിയാത്തത് കൊണ്ടാണോ എന്നറിയില്ല, എത്രത്തോളം വിവാദമുണ്ടാക്കാൻ സാധിക്കുമോ അത്രത്തോളം വിവാദമുണ്ടാക്കിയിട്ടുള്ള ഈ ശിവൻകുട്ടി ഇതിനോടുള്ള സമീപനം അടിയന്തരമായിട്ട് വ്യക്തമാക്കേണ്ടതുണ്ട്. കേരളത്തില് ഈ അൽഫലാഹ് എന്ന് പറയുന്ന സംവിധാനം മതമൗലികവാദികള് വിദ്യാഭ്യാസ മേഖലയിലെമ്പാടും പിടിമുറുക്കിയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ദർസിൽ പഠിക്കുന്ന കുട്ടികൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവര് പൊതുവിദ്യാലയത്തില് കേവലം കുട്ടികളുടെ തസ്തിക നിർണയത്തിനും അധ്യാപകരുടെ ജോലിക്കുമൊക്കെ ആയിട്ട് അവരെ അങ്ങനെ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും ഇവർക്ക് ഈ കേരള സർക്കാർ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർ പൊതുവിദ്യാഭ്യാസത്തോട് യാതൊരു നീതിയും പുലർത്തുന്നില്ല. അവർ കൃത്യമായി വിദ്യാലയങ്ങളിൽ വരാറില്ല. പക്ഷെ അത്തരം സംവിധാനങ്ങൾ അറിഞ്ഞിട്ട് പോലും അതിനെതിരെയും ഈ വിദ്യാഭ്യാസ മന്ത്രിക്കോ വിദ്യാഭ്യാസ വകുപ്പിനോ പ്രതികരിക്കാൻ സാധിക്കുന്നില്ല. വളരെ കൃത്യമായ ഇടപെടലുകൾ ഈ മേഖലയിൽ നടത്തേണ്ടതുണ്ട്. ആസൂത്രിതമായ മതപരിവർത്തനത്തിനുള്ള വേദികളാക്കിയിട്ട് വിദ്യാലയങ്ങളെ മാറ്റുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാരും അതേപോലെ തന്നെ അനുബന്ധ സംവിധാനങ്ങളുമൊക്കെ പ്രയോജനപ്പെടുത്തണം. ജനം ടിവിയെ പോലുള്ള ഒരു മാധ്യമം മാത്രമേ ഈ വിഷയം പൊതു ഇടത്തില് അവതരിപ്പിക്കാൻ തയ്യാറാവൂ എന്നുള്ളതും പ്രശംസനീയമാണ്. ഈ വിഷയത്തിൽ സത്വരമായ നടപടികളും കൃത്യമായ ഫോളോ അപ്പും വേണമെന്നുള്ളതാണ് അധ്യാപക പരിഷത്തിന് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും.
തീർച്ചയായും അനൂപ് കുമാർ, വളരെയധികം നന്ദി ഈ അവസരത്തിൽ ഞങ്ങളോടൊപ്പം പ്രതികരിച്ചതിന്.